ട്രാൻസ്ഫറായി ഇങ്ങോട്ട് വരുമ്പോഴും നീ ഇവിടെങ്ങാനും ഉണ്ടാവും എന്നുള്ള ചിന്ത പോലും ഏശിയിരുന്നില്ല. നിന്നെ കണ്ടുമുട്ടിയത് കൊണ്ട് ഒറ്റയ്ക്കല്ല എന്നുള്ള സന്തോഷമായി ഇങ്ങനൊരു വീട് കിട്ടി. ഹോട്ടൽ മുറിക്ക് പൈസ കൊടുത്ത് മുടി കണ്ടു ഒത്തു.
ആ വഴിക്കുണ്ടായ ലാഭം ദേ ഈ വഴിക്ക് പോകും. 2 ദിവസത്തെ പരിചയം കൂടിയായാൽ നമ്മുടെ ശ്രീമതി തന്നെ ഉപദേശിക്കും, എന്റെ കൂടെ കമ്പനി കൂടിയാൽ പോക്കാണെന്ന്. Cheers for the past memories. നീ എന്തേ കാണിച്ചേ?
ഒക്കെ നശിപ്പിച്ചല്ലോടാ നീ. Past memories. കഴിഞ്ഞതൊക്കെ ഓർക്കാൻ വേണ്ടിയായിരുന്നെങ്കിൽ തോമച്ച, ഞാനിത് കൈകൊണ്ടുകൂടെ തൊടില്ലായിരുന്നു. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയല്ല. ആ 3 കൊല്ലം അതിനപ്പുറത്തെ സുഖത്തിനെ നീ അറിയില്ലല്ലോ, അതുകൊണ്ടാ. പ്ലീസ്, ഇന്നിനി ഈ രാത്രി മുഴുവൻ നിനക്കറിയാലോ ഞാൻ എന്തുമാത്രം സെൻസിറ്റീവ് ആണെന്ന്, ആ ഒരു കാര്യത്തിൽ എത്രമാത്രം വഷളാണെന്നും. Please leave me alone.
All right, all right.
സ്കൂളിലും പോണില്ല, ആ ക്രിസ്ത്യാനിക്കുട്ടിനെ പഠിപ്പിക്കാനും പോണില്ല എന്ന് കേട്ടു. എനിക്ക് നീ എന്താന്നും നിനക്ക് ഞാനെന്താന്നും പല ആവർത്തി ചൊല്ലിയുറപ്പിച്ച കാര്യങ്ങളാ. ഇനിയൊന്നും ആവർത്തിക്കാതെ വിളിപ്പിച്ച കാര്യം പറയാം.
ഞാൻ
ഒരക്ഷരം ഇങ്ങോട്ട് പറയണ്ട, രണ്ടും നീ മുടക്കരുത്. പോയിക്കൊള്ളൂ. സ്നേഹം കൊണ്ട് ഞാൻ അടിച്ച അടിയെല്ലാം തന്നെ സന്തോഷമായിട്ട് കൊണ്ടിട്ടേ ഉള്ളൂ അവള്. അവള് പോവും കുട്ടുന്നവരെ പഠിപ്പിക്കാൻ.
Hello teacher.
Hello.
എന്താ ടീച്ചർ ഇങ്ങനെ ഒരു വേഷം?
ആഴ്ചപ്പതിപ്പുകൾ കെട്ട് കെട്ടായിട്ട് വായിച്ചു തെളിയന്റെ കുഴപ്പ ടീച്ചർ ഇതെല്ലാം. ഇക്കാലത്ത് ഇമ്മാതിരി പിത്തലാട്ടല്ല നമ്മൾ നേരായിട്ട് കാട്ടിയാൽ ആരും വിശ്വസിക്കാൻ പോണില്ല. പിന്നെ എന്തിനാ അത്?
വലിച്ചു കള ടീച്ചറെ ഈ പുണ്യാളത്തി വേഷം. എന്റെ കെട്ടിയൻ പെട്ടെന്നങ്ങ് ചത്തുവാണെങ്കിൽ എന്റെ അമ്മയാണ് സത്യം, ഞാൻ അടുത്ത ആഴ്ചയിൽ തന്നെ രണ്ടാമത്തിന് ക്ഷണക്കത്തടിപ്പിക്കും.
അത് ടീച്ചർ ഇതുവരെയും കല്യാണം കഴിക്കാത്തോണ്ട് പറയുക.
ഒന്നുമല്ല, ഞാൻ എപ്പോഴും തന്നെ പറയും. ഇരിക്കട്ടടി, അങ്ങനെ ഒരു ഫാഷൻ, വൈറ്റ് ആൻഡ് വൈറ്റ്.
എനിക്കതൊന്നല്ല പേടി. ഇക്കണക്കിന് ഇനി ടീച്ചർ പിള്ളേർക്ക് സാരിഗമ പതനീന്ന് പാടിക്കൊടുക്കുന്നതിന് പകരം സാരി വെള്ളം മതിന്ന് പറഞ്ഞു കൊടുക്കുമെന്നാ.
ടീച്ചർ, ഞങ്ങൾ വെറുതെ തമാശ പറഞ്ഞതല്ലേ?
ഗ ഗ പ പ ധ പ സ സ
ഗ ഗ പ പ ധ പ സ സ
രി സ the the പ ധ പ ഗ ഗ രി.
രി സ the the പ ധ പ ഗ ഗ രി.
അമ്മാവനെ അനുസരിക്കാണ്ടിരിക്കാൻ എനിക്ക് കഴിയില്ല. എന്നാ ഇതെല്ലാം കാണുമ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുകയെന്ന് വെച്ചാ മനുഷ്യർക്കതൊരു രസാന്ന് തോന്നുന്നു.
മ പ ദ സ സ രി
രി സ ധ പ മ പ
രി സ ദ പ മ പ
രി മ പ ധ മ പ
രി മ പ ദ മ പ
ദ പ മ ഗ രി സ.
ദ പ മ ഗ രി സ. നമ്മുടെ നാട്ടിൽ നട്ടു വളർത്തുന്ന ഒരു ഫലവൃക്ഷമാണ്.
എന്താ കോപ്പി എടുത്ത് പഠിപ്പിക്കുന്നുണ്ടോ?
മമ്മി, മമ്മി ടീച്ചറോട് ഒരു പാട്ട് പാടാൻ പറയും മമ്മി.
അതിനെന്തിനാ എന്റെ വക്കാലത്ത്? നിന്റെ ടീച്ചറല്ലേ, നീ തന്നെ പറ.
ടീച്ചർ ഒരു പാട്ട് പാടോ?
അയ്യോ, ഇന്ന് വേണ്ട ചേച്ചി, ആകെ ഒച്ചയടച്ച് വല്ലാണ്ടിരിക്കുക.
അതിനെന്താ, ഇവളും ഞാനും അല്ലേ ഓഡിയൻസ്.
പാടു ടീച്ചർ.
പാട്.
മറക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഓടിയത്. ഇക്കണ്ട ഓട്ടമല്ല ഓടിയത്. നിന്റെ ഓർമ്മകൾ ചുറ്റിക്കളിക്കുന്ന നാടും വീടും എല്ലാം വിട്ട് ഞാൻ ഓടിയത്. എന്നിട്ട് നീ ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ. സ്നേഹം കൊണ്ട് തന്നെയാ, അറിയാം എനിക്ക്. ഞാൻ ഒളിക്കാൻ നോക്കുന്നതും തെറ്റ് തന്നെയാ, അതും അറിയാം. എന്നാലും കുറെ കൂടുതൽ തന്നെയാ നീ തരുന്ന ശിക്ഷ.
എന്താടോ സുഗത, എന്താ പറ്റിയത് എനിക്ക്? നളിനിയുടെ ഫോട്ടോ തന്റെ ആൽബത്തിൽ എങ്ങനെ വന്നു?
കോളേജിലെ നേരം കൊല്ലി പ്രേമങ്ങളെല്ലാം നിനക്കറിയുന്ന കഥ. അതിനുശേഷം നമ്മൾ തമ്മിൽ പിരിഞ്ഞതിന് ശേഷം ഇങ്ങനെ പോരാ, ഒന്ന് സെറ്റിലാവണം. അപ്പോ നന്മയിലും തിന്മയിലും സുഖത്തിലും ദുഃഖത്തിലും ഒക്കത്തിലും കൂടെ നിൽക്കാൻ ഒരു പെൺതുണ വേണമെന്ന് തോന്നിയപ്പോ ഇവളെയാ ഞാൻ തിരഞ്ഞെടുത്തത്. അവളുടെ സ്നേഹത്തിന്റെ ആഴം കണ്ട് ഞാൻ വീർപ്പുമുട്ടി. ഞാനതിൻ്റെ രാജാവായി, കിരീടമില്ലാത്ത രാജാവ്. പാടുവാൻ മറന്നുപോയി സ്വരങ്ങളാമൻ കൂട്ടുകാർ.